പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. എൻ്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് സ്വാധീനിച്ച ഒരു വാർത്തയാണിത്. ഈ ലേഖനം ഇന്നലെ വായിക്കുന്നവർ ഒന്നടങ്കം കരയുകയാണ്. ഒരു ലേഖനം വായിച്ച് കരയണമെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന വരികൾ എന്തായിരിക്കും, എത്ര വേദനജനകമായിരിക്കും, അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മരണവുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം. കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടത്. ഇതെഴുതിയ ആയിഷ രഹന എന്ന 33 വയസ്സുകാരി ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആയിഷ രഹന എന്ന JCI trainer ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ചില മരണങ്ങൾ അങ്ങനെയാണ് സുഹൃത്തുക്കളെ, നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചായിരിക്കും അവർ നമ്മളോട് യാത്ര പറയുക. ഇതുപോലെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ടായിരുന്നു. ചില ദിവസങ്ങൾ വരുമ്പോൾ ഞാൻ അവരെ ഓർക്കാറുണ്ട്, മനസ്സുരുകി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുമുണ്ട്. അതുപോലെ നമുക്കെന്നും ഓർക്കാനും നമ്മളെ ഓർമ്മിപ്പിക്കാനും കുറച്ച് വരികൾ കൊത്തിക്കുറിച്ചാണ് ഈ 33 വയസ്സുകാരി ഈ ലോകത്തോട് വിട പറഞ്ഞത്. സുഹൃത്തുക്കൾക്കൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറച്ച് വരികൾ. 8 മാസം ഗർഭിണിയായിരിക്കെയാണ് ആയിഷ രഹനക്ക് മഞ്ഞപ്പിത്തം ബാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മഞ്ഞപ്പിത്തം ബാധിച്ച ആ ഒരു ചികിത്സയെ തുടർന്ന് മരണപ്പെട്ടു പോവുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആയിഷക്ക് ഒട്ടേറെ സൗഹൃദ വലയങ്ങളായിരുന്നു, ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. പ്രിയ സുഹൃത്തിൻ്റെ ആകസ്മികമായ മരണത്തിൽ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ആയിഷ രഹനയുടെ marana vartha സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന സുഹൃത്തുക്കളെല്ലാം ആയിഷ രഹന അന്ന് പറഞ്ഞു വെച്ചു പോയ ആ കുത്തിക്കുറിച്ച ആ വാക്കുകളാണ് അറിയാതെ ഒട്ടേറെ മനുഷ്യരെ ഇന്ന് കണ്ണീരിലാഴ്ത്തിയത്. ആയിഷ രഹനയ്ക്ക് വേണ്ടി ഇന്ന് കരയുന്നത് ജനലക്ഷങ്ങളാണ്. ഒട്ടേറെ മനുഷ്യരിന്ന് ദുഃഖത്തിലായുകയാണ്. ഈ ഒരു എഴുത്ത് നിങ്ങളും വായിച്ചു കേട്ടാൽ ഇതേ ഫീലായിരിക്കും നിങ്ങൾക്കും ഉണ്ടാവുക. ഞാൻ മരണപ്പെട്ടാൽ എനിക്ക് വേണ്ടി കരയാൻ ആരാണുണ്ടാവുക എന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാകും അല്ലേ? ഓരോ മരണ വീട്ടിലും നമ്മൾ കയറിയിറങ്ങുമ്പോഴും നമ്മുടെ മനസ്സറിയാതെ മന്ത്രിക്കാറുണ്ട്, ഇതുപോലെ ഞങ്ങളും മരിച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി കരയാൻ ആരൊക്കെ ഉണ്ടാകുമെന്ന്.
ആ ഒരു ചോദ്യത്തിനാണ് ഇന്ന് ഉത്തരമുണ്ടായിരിക്കുന്നത്. ആ ഒരു വരികളിലൂടെ ജനലക്ഷങ്ങളാണ് ഇന്ന് ആയിഷക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നത്. ആ ഒരു വരികൾ തന്നെയാണ് എൻ്റെ മനസ്സിനെയും സ്വാധീനിച്ചത്. ഞാനും ഒരു നിമിഷത്തേക്ക് ചിന്തിച്ചു പോയി മരണത്തെക്കുറിച്ച്. ഞാൻ മരിച്ചാൽ നിങ്ങൾ കരയുമോ? മരണവീടുകളിൽ ചെല്ലുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്. മരണത്തിന് മുമ്പ് ആയിഷ രഹന മാഗസിനിൽ കുറിച്ചിട്ട ചില വരികൾ. പലപ്പോഴും മരണവീടുകളിൽ ചെല്ലുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഞാൻ മരിച്ചാൽ ആരൊക്കെ കരയും? ഇതായിരുന്നു വരികളുടെ തുടക്കം. അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കുമുണ്ട്. ഒട്ടുമിക്ക മരണവീടുകളിലും അടുത്ത ബന്ധുക്കളും രക്തബന്ധത്തിലുള്ളവരും മാത്രമാണ് കരയുന്നത് കണ്ടിട്ടുള്ളത്. മറഞ്ഞു നിന്ന് കണ്ണുനീർ തുടക്കുന്ന ഒന്നോ രണ്ടോ സുഹൃത്തുക്കളെയും കാണാറുണ്ട്. അതിൽ കൂടുതൽ ഒരാളുടെ മരണത്തിൽ കരയുന്നത് കണ്ടിട്ടില്ല. നമ്മൾ മരിക്കുമ്പോൾ ഉള്ളു തുറന്നൊന്ന് കരയാനും വേർപാട് തോന്നാനും ചില സൗഹൃദങ്ങളും ബന്ധങ്ങളും സൃഷ്ടിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ നേട്ടമാണ്. ഒന്ന് ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ മരിച്ചാൽ നിങ്ങൾ കരയുമോ? ഇതായിരുന്നു ആയിഷ രഹന കുറിച്ചിട്ട വരികൾ. ഈ ഒരു വരികൾ ആയിഷ രഹനയുടെ മരണശേഷം സമൂഹ മാധ്യമങ്ങളിലെത്തുമ്പോൾ ആയിഷ രഹനയ്ക്ക് വേണ്ടി കരയാൻ ഇന്ന് ജനലക്ഷങ്ങളാണ്. അടുത്തിടെ പെരിന്തൽമണ്ണയിലെ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ പുറത്തിറക്കിയ മാഗസീനിലെ ഒരു ലേഖനത്തിലെ വരികളാണിത്. ഈ ലേഖനം ഇന്നലെ വായിക്കുന്നവർ ഒന്നടങ്കം പൊട്ടിക്കരയുകയാണ്. ഇതുപോലെ എനിക്ക് എന്നും ഓർക്കാനും ഓർമ്മിപ്പിക്കാനും കുറച്ച് നല്ല വാക്കുകൾ തന്ന് നമ്മളോട് വിട പറഞ്ഞ ഒരു സുഹൃത്ത് എനിക്കുമുണ്ടായിരുന്നു. എന്നും ഞാൻ അവനെ ഓർക്കാറുണ്ട്. പള്ളിയിലെ ബാങ്ക് വിളിക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു എൻ്റെ സുഹൃത്തിന്. അവൻ്റെ ബാങ്കിന് അത്രക്ക് മധുരമായിരുന്നു. അതുകൊണ്ട് തന്നെ സമയം കിട്ടുന്ന നേരങ്ങളിലൊക്കെ അവൻ പള്ളിയിൽ ചെന്ന് ബാങ്ക് വിളിക്കാറുണ്ട്. ഒരു ദിവസം എൻ്റെ സുഹൃത്ത് എന്നോട് ചോദിച്ച ആ ഒരു വാക്ക് ഇന്നും എൻ്റെ ഹൃദയത്തിൽ ഒരു വേദനയോടെ ഞാൻ ഓർക്കാറുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഞാൻ ഈ ഒരു നിമിഷം പോലും അവൻ്റെ മുഖം മനസ്സിൽ കാണുകയാണ് സുഹൃത്തുക്കളെ. ഇരുണ്ട നിറമായിരുന്നു. ആ പുഞ്ചിരി കാണുവാൻ തന്നെ അത്രക്ക് മനോഹരമായിരുന്നു അവൻ എന്നോട് ചോദിച്ച ആ ഒരു ചോദ്യം. ഞാൻ മരിച്ചുപോയാൽ ആളുകൾ എന്നെ എന്നും ഓർക്കുമായിരിക്കും അല്ലേ? എല്ലാ ബാങ്ക് വിളി കേൾക്കുമ്പോഴും സിറാജ് എന്ന എന്നെ ആളുകൾ ഇങ്ങനെ പറയുമായിരിക്കും അല്ലേ സുഹൃത്തെ? അവൻ പറഞ്ഞത് ശരിയാണ്. ഇന്നും ആ പള്ളിയിൽ ബാങ്ക് വിളി കേൾക്കുമ്പോൾ സിറാജിൻ്റെ ആ ബാങ്കിനെക്കുറിച്ച് പറയുമായിരുന്നു. സിറാജ് എന്ന എൻ്റെ സുഹൃത്തിനെക്കുറിച്ച് ഇന്ന് വളരുന്ന മക്കളും അറിയപ്പെടുകയാണ്. പടച്ചറബ് അവൻ്റെ വാക്കുകൾ കേൾക്കുകയും ചെയ്തു, അവൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുകയും ചെയ്തു. പക്ഷെ പടച്ചറബ് അധികം അവന് ആയുസ് നൽകിയില്ല. പക്ഷേ എന്നും അവൻ എല്ലാവരുടെ ഹൃദയത്തിലും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ മനസ്സിലും അവൻ ജീവിച്ചിരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. ചെറിയ പ്രായത്തിലായിരുന്നു മരണപ്പെട്ടത്. ഇതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് മറക്കാനാവാത്ത ഓർമ്മകളും തന്നായിരിക്കും ചില സുഹൃത്തുക്കൾ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ടാകുക അല്ലേ? പറയാനാണെങ്കിൽ ഒരുപാടുണ്ടാകും. നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ആ ഒരു അഡ്രസ്സാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നവർ നമ്മളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കുന്നത്. ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നമ്മളത് സമ്പാദിക്കണം. നമ്മൾ മരണപ്പെട്ടാൽ ആളുകൾ നല്ലത് പറയാൻ ആഗ്രഹിക്കാത്തവരാരുണ്ട്? പടച്ചറബ് നമ്മുടെ ജീവിതവും മരണവും നന്നാക്കി തരട്ടെ. എനിക്കറിയാത്ത ആളുകളോടാണ്, നിങ്ങളെന്നെ കാണുന്നുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ കാണുന്നില്ല. എന്നെ കേൾക്കുന്നവരോടും എന്നെ കാണുന്നവരോടുമാണ് പറയുന്നത്. ഞാൻ മരണപ്പെട്ടു പോയാൽ ചിലപ്പോൾ നിങ്ങളറിയില്ല. പക്ഷേ നിങ്ങളിൽ ഒരാൾ മരണപ്പെട്ടു പോയാൽ മരണവാർത്തകൾ ഇടുന്ന എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും, അറിയാൻ പറ്റും. ഒരുപാട് ആളുകൾക്ക് നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്. ഞാനും ഇതുപോലെ മരണപ്പെട്ടു എന്നറിഞ്ഞാൽ എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യില്ലേ? എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ലേ? ഒരുപാട് കാലമായി നമ്മളിങ്ങനെ സംസാരിക്കുന്നു. നിങ്ങളൊക്കെ ആരൊക്കെയാണെന്ന് പോലും എനിക്കറിയില്ല. എന്നാലും നിങ്ങളുടെ ആ വേദനയിൽ ഞാൻ പങ്കാളിയായിട്ടുണ്ട്. ചിലരുടെ മരണങ്ങൾ എൻ്റെ ഒരുപാട് ദിവസത്തെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. നിർത്തിപ്പോകാമെന്ന് കരുതിയാലും ചിലരുടെ വാക്കുകളും സ്നേഹവും നമ്മെ ഇവിടെ പിടിച്ചു നിർത്തുകയാണ്. ശരിയായി സംസാരിക്കാൻ പോലും അറിയാത്ത എന്നെ ഒരുപാട് സംസാരിക്കാൻ പഠിപ്പിച്ചത് നിങ്ങൾ തന്നെയാണ്. പടച്ചറബ് നമ്മളെയൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടുമാറാകട്ടെ. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുറത്തു തരണം കേട്ടോ. ഇതുപോലുള്ള ചില വരികളായിരിക്കാം നാളെ നിങ്ങൾ എന്നെ ഓർക്കാൻ കാരണമാക്കുന്നത്. ചിലരെന്നോട് തമാശക്ക് പറയാറുണ്ട്, ഒരുപാട് ആളുകളുടെ മരണവാർത്ത എത്തിക്കുന്ന നിങ്ങളുടെ മരണവാർത്ത എങ്ങനെയാണ് ഞങ്ങൾ അറിയുക എന്ന്. അള്ളാഹു ആലം.
പറഞ്ഞു പറഞ്ഞ് ഞാൻ എവിടെയോ എത്തിപ്പോയി. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യുക. പടച്ചറബ് അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുക്കട്ടെ. ഈ മാസത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അവരുടെ ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാകട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും പടച്ചറബ് ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ആമീൻ.